നമ്മൾ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ബ്രൊക്കോളി മെഴുക്കുപുരട്ടിയാണ്. ഇനി അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ബ്രൊക്കോളി അരിഞ്ഞത് 4 കപ്പ്, സവാള നീളത്തിൽ അരിഞ്ഞത് ഒരെണ്ണം, പച്ചമുളക് എരിവിനനുസരിച്ച്, മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ, ഉപ്പ് ആവശ്യത്തിന്, കറിവേപ്പില 2 തണ്ട്, എണ്ണ ആവശ്യത്തിന്. ഇത് തയ്യാറാക്കുന്ന വിധം എങ്ങനെയാണെന്ന് നോക്കാം. ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടായതിന് ശേഷം അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി അതിലേക്ക് പച്ചമുളകും കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. എരിവിനനുസരിച്ച് പച്ചമുളക് ചേർക്കാം. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ച സവാള ചേർത്ത് കൊടുക്കാം. ഇനി സവാളയുടെ നിറം മാറേണ്ട കാര്യമില്ല. ചെറുതായിട്ടൊന്ന് 1 മിനിറ്റ് ഒന്ന് വഴറ്റി കഴിഞ്ഞ് ബ്രൊക്കോളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ഒന്ന് ചൂടാകുന്നതിനായിട്ട് 1 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സായി. ഇനി ഇത് നമുക്ക് അടച്ചു വെച്ച് നന്നായിട്ടൊന്ന് പാകത്തിന് വേകുന്നിടം വരെ അടച്ചു വെച്ച് വേവിക്കണം. ഒരുപാട് നേരം ഇപ്പോൾ ഒരുപാടങ്ങ് സോഫ്റ്റ് ആകുന്നിടം വരെ വെക്കണമെന്നില്ല. കാരണം അന്നേരം നമ്മൾ ഈ വെജിറ്റബിളൊക്കെ ബോയിൽ ചെയ്ത് വെച്ചൊരു ടേസ്റ്റായി പോകും. ഇത് നന്നായിട്ട് അടച്ചു വെച്ച് നല്ല പാകത്തിന് വേഗമാകുന്നിടം വരെ അടച്ചു വെച്ച് വേവിക്കണം. ഇപ്പോൾ കറക്റ്റ് പരുവമായിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് നോക്കിയിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് എല്ലായിടവും ഒന്ന് മിക്സ് ആകുന്നിടം വരെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ചെറിയ തീയിൽ വെച്ചിട്ട് കുറച്ച് ഒരു 10 മിനിറ്റോളം എടുത്തിട്ട് ചെറിയ തീയിലിട്ട് വേവിച്ചാൽ മതി. ഇപ്പം മഞ്ഞൾപ്പൊടി എല്ലാ ഭാഗത്തും ആയിക്കഴിഞ്ഞു. ഇനിയിപ്പം നമുക്കതിലേക്ക് കുറച്ച് എണ്ണ ചേർത്തിട്ട് ഇത് നന്നായിട്ട് ഒന്ന് ഫ്രൈ ആകുന്നിടം വരെ, ഇപ്പോൾ ആ ഉള്ളിയുടെ കളറൊക്കെ നല്ല ബ്രൗൺ ആവും, അതുവരെ ഇതൊന്ന് സോട്ട് ചെയ്തെടുക്കണം. ഇനി ഇത് അടച്ചു വെക്കേണ്ട കാര്യമില്ല. നമ്മളൊരു പീസ് എടുത്ത് കടിച്ചു നോക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് വരും. അപ്പോൾ ആ ഒരു പരുവം വരെ അടച്ചു വെച്ച് വേവിച്ചിട്ട് പിന്നെ കുറച്ച് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇതിന് പ്രത്യേകിച്ച് മസാലയൊന്നും ചേർക്കേണ്ട കാര്യമില്ല. ഇപ്പം നമ്മുടെ Mezhukkupuratti റെഡി ആയിക്കഴിഞ്ഞു. ഇത് ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയൊക്കെ സെർവ് ചെയ്യാവുന്നതാണ്. ഇപ്പം ഉള്ളിയൊക്കെ നന്നായിട്ട് ബ്രൗൺ ആയി കഴിഞ്ഞു.